മമ്മൂട്ടിക്ക് ഇനി ആക്ഷൻ മതിയാക്കാം, അപ്പൂപ്പനും അച്ഛനും ഒക്കെ ആകാം. കാരണം ഏറ്റവും പുതിയ ചിത്രം ടർബോയ്ക്ക് മുടക്ക് കാശ് പോലും കിട്ടില്ലത്രേ. അതിനിപ്പോ മുടക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ വേണ്ട, മൂപ്പർ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ആകണമെന്ന് എന്താ നിർബന്ധം? നിർബന്ധമുണ്ട്. കാരണം മമ്മൂട്ടിയെ പ്രശംസിച്ചുകൊണ്ട് സംവിധായകൻ എം പത്മകുമാർ പങ്കുവച്ച ഒരു കുറിപ്പ്, അതിനുള്ള മറുപടിയാണിത്. മുതൽ മുടക്ക് പോലും കിട്ടാൻ പോകുന്നില്ല ടർബോയ്ക്ക് എന്ന സൂചന വന്നിരിക്കുന്നു. ഇന്ന് രാവിലെ വായിച്ചിരുന്നു സംവിധായകൻ പത്മകുമാറിന്റെ കുറിപ്പ്. മമ്മൂട്ടി നായകനായി എത്തിയ വൈശാഖ് ചിത്രം ടർബോ മികച്ച പ്രേക്ഷക അഭിപ്രായം നേടി കുതിക്കുകയാണ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. സിനിമ കണ്ടിറങ്ങിയവരെല്ലാം മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങളെയാണത്രേ പുകഴ്ത്തുന്നത്. മമ്മൂട്ടിയെ പ്രശംസിച്ചുകൊണ്ട് സംവിധായകൻ എം പത്മകുമാർ പങ്കുവച്ച കുറിപ്പിലാണ് അപ്പൂപ്പനും അച്ഛനും വേഷങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. 10 അല്ല 20ഓ 30ഓ വർഷം കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടുകൂടി ഇവിടെ ഉണ്ടാകുമെന്നാണ് പത്മകുമാർ പറഞ്ഞത്. എന്തായാലും പത്മകുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണ ഭാഗം വായിക്കാം. 2014 രാജാധിരാജ കണ്ടിറങ്ങുമ്പോൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ നിന്നൊരു കമന്റ്, ഇനിയൊരു 5ഓ 6ഓ കൊല്ലം കൂടി, പിന്നെ ഇത്തരം ആക്ഷൻ സംഭവങ്ങളൊന്നും മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട, പിന്നെ നല്ല അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് 10 വർഷമായി. കഴിഞ്ഞ ദിവസം രാത്രി നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ ടർബോ കണ്ടിറങ്ങുമ്പോൾ കേട്ടു മറ്റൊരു കമന്റ്, ഓ ഇപ്പോഴും ഈ പ്രായത്തിലും എന്തൊരു എനർജി, ഇനിയും ഒരു 10 കൊല്ലം കഴിഞ്ഞ് മറ്റൊരു ടർബോ വന്നാലും അതിശയിക്കേണ്ട. ഇതൊക്കെ ആരാണ് പറഞ്ഞത് എന്ന് അദ്ദേഹം കുറിച്ചിട്ടില്ല. അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. 10 അല്ല സുഹൃത്തെ, 20ഓ 30ഓ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ല. അത് ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് മാത്രമുള്ള സിദ്ധിയാണ്. ആ മഹാമനസ്സിന്, ആ അർപ്പണത്തിന്, ആ നടന വൈഭവത്തിന് കാലം കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. നൻപകൽ നേരത്ത് മയക്കവും കാതലും ഭ്രമയുഗവും ഒക്കെ ചെയ്ത അനായാസതയോടെ യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങളും ചെയ്ത് കയ്യടി നേടാൻ ഞങ്ങൾക്ക് ഒരു മമ്മൂക്കയേ ഉള്ളൂ, ഒരേ ഒരു മമ്മൂക്ക. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ് അവസാനിച്ചത്. എന്തായാലും ആ പോസ്റ്റ് വന്നു, ആ പോസ്റ്റിനെ കുറിച്ചുള്ള കുറെ ചർച്ചകൾ വന്നു. മമ്മൂട്ടി അച്ഛനും അപ്പൂപ്പനും ഒക്കെ ആയി മാത്രം അഭിനയിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷക സമൂഹമുണ്ട്. അതുകൂടാതെ മമ്മൂട്ടിക്ക് ഈ പ്രായത്തിലും ഈ ആക്ഷനൊക്കെ മതിയാക്കിക്കൂടെ എന്ന് ചോദിക്കുന്ന പ്രേക്ഷക സമൂഹമുണ്ട്. അവർക്കിടയിൽ ഇപ്പോൾ ടർബോയുടെ കളക്ഷൻ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. ടർബോയുടെ നിർമ്മാണ ചെലവ് 70 കോടി രൂപയാണ് എന്നായിരുന്നു റിപ്പോർട്ട്. 2023 ഒക്ടോബർ 24-ന് മമ്മൂട്ടി ചിത്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. പ്രിൻസിപ്പൽ ഫോട്ടോഗ്രാഫി 2023 ഒക്ടോബറിൽ കോയമ്പത്തൂരിൽ ആരംഭിച്ച് 2024 ഫെബ്രുവരി 18-നാണ് പൂർത്തിയായത്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ചിത്രം നിർണയിക്കപ്പെട്ട ആ നിർമ്മാണ ചിലവിലേക്ക് എത്തുമോ എന്ന് പോലും കണ്ടറിയണം. 70 കോടി ലഭിച്ചാലേ മുടക്ക് കാശ് ലഭിക്കുമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ പണം വാരിക്കൂട്ടണം. റിലീസ് കഴിഞ്ഞ് രണ്ടാം വാരത്തിലേക്ക് നീങ്ങുമ്പോൾ അത്രയ്ക്കൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണ് കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ പേരിൽ സമീപനാളിൽ ഉണ്ടായ വിവാദങ്ങൾ ടർബോയ്ക്ക് വൻ തിരിച്ചടിയായോ എന്നും സംശയമില്ലാതില്ല. മമ്മൂട്ടി ചിത്രങ്ങളെ എന്നും സ്വീകരിക്കുന്ന കേരള സമൂഹത്തിലെ ഒരു പ്രബല വിഭാഗം മുഖം തിരിച്ചാൽ ചിത്രത്തിന് തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ടർബോ വിജയിച്ചില്ല എങ്കിൽ മമ്മൂട്ടിയുടെ ഇനിയുള്ള മെഗാസ്റ്റാർ ചിത്രങ്ങളുടെ കാര്യത്തിലും ചിലവിൽ കുറച്ച് നീക്കുപോക്കൊക്കെ ചെയ്യേണ്ടി വരും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. താരമൂല്യം മമ്മൂട്ടി കുറയ്ക്കുക മാത്രമായിരിക്കും, അങ്ങനെ വരുമ്പോൾ നിർമ്മാണ ചിലവ് നിയന്ത്രിക്കാൻ ചെയ്യേണ്ടി വരിക എന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടർബോയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ വൻ പ്രചാരവും PR വർക്കും ഒക്കെയായിരുന്നു നടത്തിയത്. കേരളത്തിൽ തിരിച്ചടി ഉണ്ടായാലും മിഡിൽ ഈസ്റ്റിൽ നിന്നും കളക്ഷൻ വാരും എന്ന കണക്കുകൂട്ടലും ഉണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ കാത്തിരിക്കേണ്ടി വരും നമുക്ക് ടർബോയുടെ കളക്ഷൻസ് എങ്ങനെയായിരിക്കും. എന്തായാലും ഡേ ബൈ ഡേ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തേഴ്സ്ഡേ 6.25 കോടി, ഡേ 2 ആദ്യത്തെ വെള്ളിയാഴ്ച 3.7 കോടി, ആദ്യത്തെ ശനിയാഴ്ച 4.13 കോടി. അതൊരു ഏകദേശ കണക്കാണ്. ഡേ 4 ഫസ്റ്റ് സൺഡേ ഒരു കോടിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കിട്ടിയ അപ്ഡേറ്റ്സിന്റെ ബലത്തിലാണ് ഈ ഇൻഫർമേഷൻസ് ഒക്കെ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ടോട്ടൽ 14 കോടിയാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും മുടക്ക് കാശ് പോലും കിട്ടാത്ത സ്ഥിതിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെയോ മമ്മൂട്ടിയുടെ ഈ ചിത്രത്തെ ബാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിലയിരുത്തലുകൾ. News desk Karma News.